ചിരിക്കണോ കരയണോ അതോ നിർവികാരമായ അവസ്ഥയിൽ ഇരിക്കണോ അറിയില്ല പൊളിറ്റിക്സ് കേരളയ്ക്ക്. എങ്കിലും ചില ക്രിസംഖികളുടെയും ചില മുസംഖികളുടെയും കാര്യം ആലോചിക്കുമ്പോൾ പൊട്ടിച്ചിരിക്കാനാണ് തോന്നുന്നത്. ഒരു ക്രിസംഖി നമ്മുടെ പി സി ജോർജാണ്. പി സി ജോർജിന് സീറ്റും ഇല്ല, ഓപ്പും ഇല്ല, ഒന്നുമില്ല. അവിടെ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ഉടുപ്പൊക്കെ അങ്ങനെ തേച്ചിട്ട് അങ്ങനെ മിനുങ്ങി അങ്ങനെ നിൽക്കുകയായിരുന്നു പി സി ജോർജ്. പത്ത് വാക്കെങ്കിലും ജനങ്ങൾ കേൾക്കാമായിരുന്നു പി സി ജോർജിൻ്റെ കയ്യിൽ നിന്ന്, പി സി ജോർജിൻ്റെ നാവിൽ നിന്ന്. കാരണം നാവില്ല കോടാലിയാണല്ലോ പി സി ജോർജ്. പക്ഷേ പി സി ജോർജിന് സീറ്റ് കൊടുക്കാതെ നമ്മുടെ ആൻ്റണി പുത്രൻ അനിൽ ആൻ്റണിക്ക് സീറ്റ് കൊടുത്തു ബി ജെ പി. അതോടുകൂടി അവിടുത്തെ കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ജെ പിയുടെ എല്ലാം എല്ലാമായ ശ്യാം തിട്ടയിൽ പറഞ്ഞു, ഒരു ലക്ഷം വോട്ട് പോലും ചെറുക്കൻ പിടിക്കില്ലെന്ന്. ചെറുക്കൻ ഒരു ലക്ഷം വോട്ട് പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. ജയിക്കില്ല എന്നറിയാം, എങ്കിലും ഒരു ലക്ഷം വോട്ട് പിടിക്കണ്ടേ, അതൊരു പ്രസ്റ്റീജ് പ്രശ്നമല്ല. അല്ലെങ്കിൽ കെട്ടിവെച്ച കാശും പോവും. ചെറുക്കന് കെട്ടിവെച്ച കാശ് പോകും എന്നുള്ളതാണ് പൊതുവേ ഉള്ള ഒരു ധാരണ. കാരണം പി സി ജോർജ് ചുമ്മാ ഇരിക്കില്ല, അടിയിൽ കൂടെ പണിഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഈ പി സി ജോർജിൻ്റെ പ്രത്യേകത. ചിരിക്കും, ചിരിച്ച ശേഷം ഒരു കുത്ത് കുത്തും. പി സി ജോർജ് പോയ ശേഷമാണ് അറിയാൻ നമ്മൾ അറിയുന്നത് ഒരു കുത്ത് ഇവിടെ ഏറ്റിട്ടുണ്ടെന്ന്. പിന്നെ വലിയ പാടാ കഠാര ഊരിയെടുക്കാൻ. അതാണ് പി സി ജോർജിൻ്റെ പ്രത്യേകത. ഇപ്പോൾ politicskerala പറഞ്ഞു വരുന്നത് ഈ രണ്ടുപേരെയും കുറിച്ചല്ല, നമ്മൾ അബ്ദുള്ള കുട്ടിയെക്കുറിച്ചാണ്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ അബ്ദുള്ള കുട്ടി, അദ്ദേഹം ഒരു കാലത്ത് സി പി എമ്മിൻ്റെ അത്ഭുത കുട്ടിയായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു ആദ്യ ഇലക്ഷനിൽ അദ്ദേഹം പരാജയപ്പെടുത്തിയത്. അദ്ദേഹം നാണത്തോടു കൂടി ചാനലുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എല്ലാ എല്ലാവരും പറയുന്നു ഞാൻ അത്ഭുത കുട്ടിയാണെന്ന്, ഞാൻ അബ്ദുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ സി പി എമ്മിൻ്റെ ലേബലിൽ എം പി ആയി അങ്ങ് പോയി. കുറേ കഴിഞ്ഞപ്പോൾ ഇയാളുടെ തനിനിറം വ്യക്തമായി. ഈ സരിതാ കേസ് കണക്കുള്ള അടകടമ്പ കേസ്, അഴകുഴമ്പം കേസുകളുണ്ടല്ലോ, ഇത്തിരി ഇത്തിരി വ്യഭിചാരവും ഇത്തിരി ശൃംഗാരവും ഒക്കെ സി പി എമ്മിൻ്റെ നേതാക്കൾക്ക് പരാതിയായി ലഭിച്ചു. അതാണ് അബ്ദുള്ളക്കുട്ടി നിങ്ങൾ പുറത്തായത്. അല്ലെങ്കിൽ നിങ്ങൾ സി പി എമ്മിൽ തന്നെ കാണുമായിരുന്നു. നിങ്ങൾക്ക് ചെറിയ ചെറിയ വീക്ക്നെസ്സുകളുണ്ടായിരുന്നു. ആ വീക്ക്നെസ്സുകളൊക്കെ ഒളിച്ചു വയ്ക്കണ്ടേ? നമുക്കെന്തെങ്കിലും ചെറിയ വീക്ക്നെസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് നടക്കും. നിങ്ങൾ ഈ വീക്ക്നെസ്സൊക്കെ ഒളിച്ചു വെച്ചില്ല. ആ വീക്ക്നെസ് നിങ്ങൾക്ക് തിരിച്ചടിയായി മാറി. നിങ്ങൾ വീണ്ടും അത്ഭുതക്കുട്ടി വിട്ട് അബ് അബ്ദുള്ള കുട്ടിയായി. പിന്നെ നിങ്ങളുടെ പോക്ക് കോൺഗ്രസ്സിലേക്കായിരുന്നു. കോൺഗ്രസ്സുകാർ നിങ്ങളെ കയ്യും മയ്യും മറന്ന് കയ്യും മെയ്യും മറന്ന് സ്വീകരിച്ചു. അവിടെയും കോൺഗ്രസ്സുകാർ നിങ്ങളെ തോളിലേറ്റ് നടന്നു. പാവം കോൺഗ്രസ്സുകാർക്ക് ഒരാളെ കിട്ടിയല്ലോ സി പി എമ്മിൽ നിന്ന്. അതാണ് അവർ പ്രതീക്ഷിച്ചത്. അപ്പോഴാണ് വരുന്നത് സരിതാ കേസ്. ഓഹ്, സരിത പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഒരു മനുഷ്യൻ ഇത്രയും കാമഭ്രാന്തനാകാൻ പറ്റുമോ? ആ ചോദ്യങ്ങളാണ് അവിടെ ജനങ്ങൾ ചോദിച്ചത്. സരിതയെ നിങ്ങളെടുത്തിട്ട് ബലാത്സംഗം ചെയ്തു എന്നാണ് സരിത പറഞ്ഞത്. എന്തായാലും കോൺഗ്രസ്സിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. സരിതാ കേസോടെ കോൺഗ്രസിൽ നമ്മുടെ അബ്ദുള്ളക്കുട്ടിക്ക് വലിയ സ്ഥാനം ലഭിക്കില്ല എന്നുള്ളതൊക്കെ ഉറപ്പായി. അതിനു മുമ്പ് തന്നെ കോൺഗ്രസിൽ നിന്ന് വലിയ പരിഗണന തനിക്ക് ലഭിക്കില്ലെന്ന് ഉറപ്പായി. കാരണം സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ ശേഷം അബ്ദുള്ളക്കുട്ടി നടത്തിയ ചില നാടകങ്ങൾ കോൺഗ്രസ് നേതാക്കൾക്ക് ഇഷ്ടമില്ലാതായി മാറി. കോൺഗ്രസ് നേതാക്കളുടെ പല കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കളുടെയും തലയ്ക്ക് മുകളിലാണ് അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. അതവരുടെ തെറ്റ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എപ്പോഴും അങ്ങനെയാണ്, ബുദ്ധിപൂർവ്വം ചിന്തിക്കില്ല. എന്തായാലും അബ്ദുള്ളക്കുട്ടി ബി ജെ പി പോയി, ദേശീയ ഉപാധ്യക്ഷനായി. ഒരു പുസ്തകവും എഴുതി അതിനിടയിൽ, ചിന്തയിൽ നിന്ന് വീക്ഷണത്തിലേക്ക്, പിണറായി വിജയനെ അറ്റാക്ക് ചെയ്തുള്ള പുസ്തകം, കണ്ണൂർ കൊലപാതകങ്ങളിൽ പിണറായി വിജയന് പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന പുസ്തകം. പുസ്തകം ചൂടപ്പം പോലെ പോയി. അന്ന് അത് കോൺ അന്ന് കോൺഗ്രസ്സിലായിരുന്നു. ഈ ചിന്തയിൽ നിന്ന് വീക്ഷണത്തിലേക്ക് എന്ന പുസ്തകം എഴുതുമ്പോൾ കോൺഗ്രസ്സിലായിരുന്നു അബ്ദുള്ളക്കുട്ടി. പിന്നെ ആ പുസ്തകമൊക്കെ മറന്ന് ബി ജെ പി അബ്ദുള്ളക്കുട്ടി ചേർന്നു. ദേശീയ ഉപാധ്യക്ഷനായി അബ്ദുള്ളക്കുട്ടിയെ പൊക്കിയെടുത്തോണ്ടാണ് ബി ജെ പി നടന്നത്. പൊക്കിയെടുത്തെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, വല്ലാത്തൊരു പൊക്കി എടുക്കലായിപ്പോയി. പിന്നീട് കാണുന്നത് അബ്ദുള്ളക്കുട്ടി ധിം എന്ന രീതിയിൽ താഴെ വീഴുന്ന കാഴ്ചയാണ്. ഇത്തവണത്തെ ഇലക്ഷനിൽ അബ്ദുള്ളക്കുട്ടിക്ക് വലിയ റോളൊന്നും ബി ജെ പി കൊടുത്തിട്ടില്ല. അബ്ദുള്ളക്കുട്ടി മുസ്ലിമാണല്ലോ. മുസ്ലിമിന് വലിയ റോൾ കൊടുത്തു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ബി ജെ പി നേതാക്കൾ ചോദിക്കും മോദിയോട്, ഇയാൾ എന്തിനു പിടിച്ചിങ്ങനെ റോൾ കൊടുക്കുന്നു എന്നുള്ളത്. മാത്രമല്ല, മുസ്ലിം വിരുദ്ധത, ബി ജെ പിയുടെ മുസ്ലിം വിരുദ്ധത ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തെക്കും വടക്കും നടക്കേണ്ട ഗതി അബ്ദുള്ളക്കുട്ടിക്ക് വന്നിരിക്കുന്നു. ഒരു കാലത്ത് സി പി എമ്മിൻ്റെ എല്ലാമെല്ലാമായിരുന്നു അത്ഭുതക്കുട്ടി. അത്ഭുതക്കുട്ടിയെന്ന് ബി ആ ഒരു ടൈറ്റിലിട്ടത് എനിക്ക് തോന്നുന്നു മോഹൻ സാർ മോഹൻ സാറാണെന്ന് തോന്നുന്നു, ദേശാഭിമാനിയിലെ മോഹൻ സാർ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ടൈറ്റിൽ നൽകിക്കൊണ്ട് സി പി എമ്മിൻ്റെ പി ആർ ടീം മുഴുവൻ നിങ്ങൾക്ക് പിറകിൽ അണിനിരന്നു. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി മറ്റാരുമല്ല, അബ്ദുള്ളക്കുട്ടി തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന കുട്ടിയാണ്. അബ്ദുള്ളക്കുട്ടിയെ അനാഥ കുട്ടിയാക്കി മാറ്റിയിരിക്കുന്നു ബി ജെ പി. ഒരിടത്തും റോളില്ല, ഒരിടത്തും രക്ഷയില്ല, ആരും സഹായിക്കുന്നുമില്ല. ഇങ്ങനെ ഒരു പദവിയും വെച്ച്, ദേശീയ ഉപാധ്യക്ഷൻ എന്ന പദവിയും വെച്ച് അബ്ദുള്ളക്കുട്ടിക്ക് തേരാപ്പാരാ നടക്കാം. അതിനിടയിൽ പുതിയൊരു വാർത്തയും കൂടി കേട്ടിരിക്കുന്നു, അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നു എന്ന വാർത്ത. ആ വാർത്തയാണ് പ്രാധാന്യം. ആ വാർത്ത പറയാനാണ് ഇത്രയും politicskerala പറഞ്ഞത്. കോൺഗ്രസ് സ്വീകരിക്കുമോ എന്നറിയില്ല. എന്തായാലും അബ്ദുള്ളക്കുട്ടിക്ക് ബി ജെ പി മതിയായി. നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ തൻ്റെ രണ്ടാമത്തെ തട്ടകമായ കോൺഗ്രസിലേക്ക് മടങ്ങിയാണ് അബ്ദുള്ളക്കുട്ടി. ആദ്യ തട്ടകം സി പി എം, രണ്ടാമത്തെ തട്ടകം കോൺഗ്രസ്, മൂന്നാമത്തെ തട്ടകം ബി ജെ പി. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി മടങ്ങുന്നത് തൻ്റെ രണ്ടാമത്തെ തട്ടകത്തിൽ, കോൺഗ്രസിൽ.